നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്ര പ്രതിരോധ മന്ത്രി Rajnath Singh ഈ മാസം ഇരുപത്തിമൂന്നിന് അമേരിക്ക സന്ദർശിക്കും. യു എൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് pentagon ഇൽ ആതിഥേയത്വം വഹിക്കും. തിങ്കളാഴ്ച Rajnath Singh ലോയിഡ് ഓസ്റ്റിനുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു. ഉഭയകക്ഷി പ്രാദേശിക സുരക്ഷ, പ്രതിരോധ സഹകരണം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ ചർച്ച നടന്നിരുന്നു. ഫെബ്രുവരിയിൽ ന്യൂഡൽഹിയിൽ നടന്ന I N D U S X ഉച്ചകോടി ഉൾപ്പെടെയുള്ള സമീപകാല ഉഭയകക്ഷി പരിപാടികളും ഇവർ അവലോകനം ചെയ്തു. മാർച്ച് പതിനെട്ടിന് ആരംഭിച്ച ഉഭയകക്ഷി ട്രൈ സർവീസ് വ്യായാമമായ ടൈഗർ ട്രയംഫ് മാർച്ച് മുപ്പത്തൊന്ന് വരെ നടക്കും. എന്നാൽ രാജ്നാഥ് സിംഗിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇന്ത്യയുമായുള്ള ബന്ധം വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇൻഡോ പസഫിക്കിനും ഇത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഒരു സന്ദർശനം വരാനിരിക്കുന്നതേയുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പങ്കിടാനുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അത് ചെയ്യും, Pentagon deputy press secretary Sabrina Singh വ്യാഴാഴ്ച വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും ഉഭയകക്ഷി പ്രാദേശിക വിഷയങ്ങളും ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളും ചർച്ച ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. എല്ലായ്പ്പോഴും എന്ന പോലെ സെക്രട്ടറിയുടെ മീറ്റിംഗിന് ഒരു റീഡ് ഔട്ട് ഞങ്ങൾക്കുമുണ്ട്. ഫ്രണ്ട് എൻഡിൽ കൂടുതൽ നൽകാൻ എനിക്കാകില്ല, പക്ഷേ ഞങ്ങൾ എല്ലായ്പ്പോഴും എന്നതുപോലെ ബാക്ക് എൻഡിലായിരിക്കും എന്നും സബ്രീന സിംഗ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയും യു എസും വളരെ ശക്തമായ സൈനിക ബന്ധമാണ് പങ്കിടുന്നതെന്ന് pentagon ഉദ്യോഗസ്ഥർ അടിവരയിട്ടു. ഇൻഡോ പസഫിക് മേഖലയിലേക്കുള്ള യാത്രയ്ക്കിടെ പ്രതിരോധ സെക്രട്ടറി അടുത്തിടെ india സന്ദർശിച്ചിരുന്നു. ഇൻഡോ പസഫിക് വിഷയത്തിലും പ്രതിരോധ രംഗത്തിലുമെല്ലാം india യു എസിന്റെ നിർണായക പങ്കാളിയാണ്. ഇൻഡോ പസഫിക് മേഖലയിലേക്കുള്ള പല വെല്ലുവിളികളെയും തരണം ചെയ്തുകൊണ്ട് തന്നെ india ശക്തമായ പങ്കാളിയാണെന്ന് തെളിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സൈനിക തലത്തിലും ശക്തമായ ബന്ധമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ളതെന്നും സബ്രീന സിംഗ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം ഇതാദ്യമായാണ് Rajnath Singh അമേരിക്ക സന്ദർശിക്കുന്നത്. News desk Janmabhumi.